അൻവർ പാർട്ടിക്ക് ഒരു ഭീഷണിയുമല്ല എന്ന് എം വി ഗോവിന്ദനടക്കമുള്ള നേതാക്കളൊക്കെ അടിക്കടി പറയുന്നുണ്ടെങ്കിൽ കൂടിയും അൻവർ വലിയ വെല്ലുവിളിയാണ് എന്ന് അവരുടെ ഉള്ളറകളിൽ നിന്ന് വരുന്ന വാർത്തകളിലുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലൊക്കെ സംസ്ഥാന സമിതിയിലൊക്കെ അൻവറിനെതിരെ അതായത് ലോക്കൽ തലങ്ങളിൽ തന്നെ പ്രചാരണ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേതാക്കളുടെ പ്രസംഗങ്ങളിലൊക്കെ അൻവറിനെതിരെ കൃത്യമായ പരാമർശങ്ങൾ ഉൾപ്പെടുത്താനുള്ള നിർദ്ദേശം പോയിട്ടുണ്ട്. ആ നിലക്ക് അൻവർ ഒരു വെല്ലുവിളിയാണ് എന്ന് പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. അതിനിടെ ഇപ്പോൾ അൻവർ നാളെ പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. എന്തായിരിക്കും ആ പാർട്ടിയുടെ സ്വഭാവം, അതിൻ്റെ നയങ്ങൾ എന്തായിരിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി ഉറ്റുനോക്കുന്നൊരു ഘട്ടം കൂടിയാണ്. ഇന്നിപ്പോൾ അൻവർ എന്നൊരു പുതിയ കേസും കൂടി എടുത്തിട്ടുണ്ട്. ആ നിലക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അൻവറിൻ്റെ കാര്യത്തിൽ എന്താണ് സി പി എം ചെയ്യാൻ പോകുന്നത്, ഏത് നിലയ്ക്ക് ആ വിഷയം പ്രതിരോധിക്കാൻ പാർട്ടിക്ക് കഴിയും എന്നുള്ളതും കൂടി സംസാരിക്കുകയാണ് നമ്മൾ. നാസർക്കായി, പുതിയ പാർട്ടി എന്ന് പറയുമ്പോൾ മലബാറിലാണ് ഒരു പുതിയ പാർട്ടിയുമായി അൻവർ വരുന്നത്. നമുക്കറിയാം മലബാറിൻ്റെ ഒരു ഒരു പ്രത്യേകമായ ഒരു രാഷ്ട്രീയ സാമൂഹിക സ്വഭാവം നമുക്കറിയാവുന്നതാണ്. അവിടെ അൻവർ കൊണ്ടുവരുന്ന പുതിയ ആശയം അത് സി പി എമ്മിന് എത്രമേൽ വെല്ലുവിളി ഉണ്ടാക്കുന്നതായിരിക്കും, മറ്റു പാർട്ടികൾക്ക് എത്രമേൽ വെല്ലുവിളി ഉണ്ടാക്കുന്നതായിരിക്കും?
പാർട്ടി എന്ന് പറഞ്ഞാൽ വേറൊരു ഒരു അതൊരു പിന്നെ എസ്റ്റാബ്ലിഷ്മെൻറ്റാണ്. ഒരു പാർട്ടി ആവുക എന്ന് പറഞ്ഞ് പാർട്ടി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ പാർട്ടി ശരിക്കും കേരളത്തിലെ ഇന്ത്യയിലൊക്കെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർട്ടി എന്ന് പറഞ്ഞാൽ അതൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് തന്നെയാണ്. അൻവറിൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അൻവർ തുടക്കത്തിൽ തുടക്കത്തിൽ അൻവർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ നേരത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റിനെതിരെ ഗവൺമെൻറ്റിൻ്റെ അനുഭാവികൾ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ അനുഭാവികൾക്ക് പോലും മനസ്സിൽ പോലും ഉള്ള വികാരങ്ങളെ പരമാവധി ഇങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്ന തരത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരിക എന്നുള്ളത് അതൊരു വികാരമായിരുന്നു. ഒരു വികാരമുണ്ടാവുക, ഒരു ജനവികാരം ഉണ്ടാവുക, അത് ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ളൊരു ജനവികാരം ഉണ്ടാകും. അങ്ങനെ ഒരു ജനവികാരം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ജനവികാരം പിന്നീട് ഒരു മൂവ്മെൻറ്റായിട്ട് മാറും. മൂവ്മെൻറ്റ് വേറെയാണ്, ഒരു വികാരം വേറെയാണ്, മൂവ്മെൻറ്റ് വേറെയാണ്. അതും കഴിഞ്ഞിട്ട് പാർട്ടി എന്ന് പറഞ്ഞാൽ, ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്ന സംഗതികൾക്കൊക്കെയും ഒരു പരിധിയും പരിമിതിയും നിയന്ത്രണവും വെക്കുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റാണ് ഒരു പാർട്ടി. ഇപ്പോൾ അൻവർ ഒരു പാർട്ടി ഉണ്ടാക്കിയ അല്ലെങ്കിൽ പാർട്ടിയായിട്ട് പ്രഖ്യാപിച്ചിട്ട് നാളെ ഒരു പാർട്ടിയുമായിട്ട് വരിക എന്ന് പറഞ്ഞാൽ സി പി എം അടക്കമുള്ള സകല പാർട്ടികൾക്കുള്ള സകലമാന പരിമിതികളും മൂപ്പർക്കുമുണ്ട്. ഒന്നാമത് ഒരു പാർട്ടി, അത് ഇനി സ്ഥാപക നേതാവാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ നിങ്ങളുടെ പരിപാടി, ആരാ നിങ്ങളുടെ നേതാവ്?
പാർട്ടി, അതെ, ആരാ നിങ്ങളെ നേതാവ് എന്നുള്ളൊരു സാധനമുണ്ട്, ഒരു ചോദ്യമുണ്ട് വളരെ കൃത്യമായിട്ട്. പാർട്ടിയായിട്ട് വന്നാൽ സ്ഥാപക നേതാവാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, പിന്നെ പുറക്കുമുള്ള വളരാൻ പറ്റില്ല, ഒരു പ്രശ്നമുണ്ട്. പാർട്ടിയിൽ ആരാണെങ്കിലും പാർട്ടിയിൽ ആരാണെങ്കിലും പാർട്ടിയെ അംഗീകരിക്കുകയും പാർട്ടിയുടെ നിയതമായ ചട്ടങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ വെച്ചിട്ട് അംഗീകരിക്കുകയും ഇതാക്കേണ്ടി വരും.
പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിലുണ്ട്. പിന്നെ അതുകൊണ്ട് അൻവറിന് ആ സാധനം പറ്റുമോ എന്നുള്ളൊരു കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. പാർട്ടി ആയിക്കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ഇത് നേരെ തിരിച്ചിട്ടാണ് ഈ സംഗതി ഉണ്ടാവേണ്ടത്. സാധാരണഗതിയിൽ ഒരു പാർട്ടി ഉണ്ടാവും, ഒരു നാട്ടിൽ ഒരു ഗവൺമെൻറ്റിനെ മറിച്ചിടാൻ തക്ക തരത്തിൽ, അല്ലെങ്കിൽ ഒരു വലിയ ഗവൺമെൻറ്റിനെ മറിച്ചിടാനോ ഗവൺമെൻറ്റിനെതിരെ മുന്നേറ്റം ഉണ്ടാക്കാനോ തക്ക തരത്തിലുള്ള ഒരു കാരണം ജനങ്ങളുടെ മനസ്സിൽ, ജനങ്ങൾക്കിടയിൽ ഒരു വികാരം ഉണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് പിന്നിൽ നിന്നിട്ട് ആ വികാരത്തിനെ മൂവ്മെൻ്റാക്കി മാറ്റുകയും എന്നിട്ട് ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പം ആകെ പാടെ അടിച്ചു പിടിച്ചിട്ട് ഇതാക്കുകയും ചെയ്യുക. അതാണ് നമ്മൾ പിന്നെ ഇപ്പം തന്നെ ശ്രീലങ്കയിൽ കണ്ടത്. ശ്രീലങ്കയിൽ ഈ പറഞ്ഞ പോലെ പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ അതിരൂക്ഷമായ സാഹചര്യത്തിൽ പിന്നെ മനുഷ്യന്മാർക്ക് പെട്രോൾ അടിക്കാൻ പെട്രോൾ കിട്ടാൻ പോലും ഇല്ലാത്ത അത്രയും ഭയങ്കരമായ സാഹചര്യത്തിൽ ജനങ്ങൾ സർക്കാരിനെതിരെ നേരിട്ട് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ജനങ്ങൾ ഇറങ്ങി കച്ചറ ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്ത് അതൊരു മൂവ്മെൻറ്റായി മാറി. ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ അതിൻ്റെ പിന്നിലൊരു പാർട്ടി ഉണ്ടായിരുന്നു എന്ന്, ജെ വി പി ആയിരുന്നു ഈ സാധനം മുഴുവൻ ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സാധനമുണ്ട്, വികാരം, ജനവികാരം, മൂവ്മെൻറ്റ്, പാർട്ടി എന്നുള്ളത് മൂന്നും മൂന്നാണ്, മൂന്ന് തരത്തിൽ കൈകാര്യം ചെയ്യേണ്ട സാധനമാണ്. ബേസിക്കലി അൻവർ ഒരു വികാരജീവിയാണ്. പിന്നെ വികാരപരമായിട്ട് മൂപ്പർക്ക് എന്തും ചെയ്യാൻ പറ്റും. അതിലപ്പുറത്തേക്ക് ഒരു മൂവ്മെൻ്റ് ആയി കഴിഞ്ഞാൽ മൂവ്മെൻറ്റിനെ കൊണ്ട് നടക്കാനോ അതല്ല ഒരു പാർട്ടി ആയി കഴിഞ്ഞാൽ പാർട്ടീൻ്റെ ഉള്ളിൽ നിൽക്കാനോ മൂപ്പർക്ക് കഴിയുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയമുള്ള ഒരാളാണ് ഞാൻ. അത് ഒരു പ്രശ്നം. രണ്ട്, പാർട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇത് ഇപ്പം ഇപ്പം അടുത്ത കാലത്ത്, പണ്ട് കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ടായിരുന്നു, ഒരുപാട് പാർട്ടികൾ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. കേരളത്തിലുണ്ടായ പാർട്ടികളെ സംബന്ധിച്ചിട്ട് ശരിക്കും വേണമെങ്കിൽ ഒരു കേരള രാഷ്ട്രീയ ഡിക്ഷണറി പോലും എഴുതാൻ, പിന്നെ കേരള രാഷ്ട്രീയ ഡിക്ഷണറി ചെയ്യാവുന്ന തരത്തിലുള്ള സാധനം പോലുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള. അല്ല, ഇപ്പോൾ ആദ്യ കാലത്ത് നടന്ന തൊള്ളായിരത്തി അമ്പത്തതിന് ശേഷം ഇങ്ങോട്ടാണെങ്കിൽ ഒരു കൊല്ലത്തിൽ ഒരു മൂന്ന് പാർട്ടി വീതം പുതുതായിട്ടുണ്ടാകും, ഒരു തെരഞ്ഞെടുപ്പ് വരെ നീണ്ടേക്കും, പിന്നെ അതങ്ങനെ ഇല്ലാതായി പോവുകയും ചെയ്യും. അതൊക്കെ പോട്ടെ, നമുക്ക് അടുത്ത കാലത്തുള്ള ഒരു ഉദാഹരണം നമ്മുടെ പിന്നെ പി സി ജോർജും പി സി ജോർജിൻ്റെ ജനപക്ഷവുമാണ്. ഇതേപോലെ തന്നെയായിരുന്നു. ഇതേപോലെ തന്നെ പിന്നെ എന്താണ് പറയുക, മധ്യ തിരുവിതാംകൂറിലെ ഒരു കുടിയേറ്റ മേഖലയിൽ ഈ നിലമ്പൂരിൻ്റെ സകലമാന സവിശേഷതകളുള്ള പൂഞ്ഞാറിൽ നിന്ന് ഈ അൻവറിൻ്റെ സകലമാന സവിശേഷതകളുള്ള പിന്നെ പി സി ജോർജ് ഒരു പാർട്ടിയുമായിട്ട് വന്നിട്ട് അവസാനം അത് എന്താണ് ആയത് എന്നറിയാലോ. അപ്പോൾ ഒറ്റയാൾ പാർട്ടികൾക്ക് ഇനി ചാൻസ് ഉണ്ടോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഒരു പാർട്ടിക്കകത്ത് നിൽക്കാൻ പാർട്ടി ഈ ഒന്നാമത് അൻവർ പാർട്ടിക്കകത്ത് എന്തെങ്കിലും നിന്നിട്ടുണ്ടോ? പാർട്ടിക്കകത്ത് പാർട്ടി ഇതായിട്ട് അൻവർ കോൺഗ്രസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്, യൂത്ത് കോൺഗ്രസ്സിലുണ്ടായിരുന്നില്ലേ, ആ സമയത്തൊക്കെ മൂപ്പര് റിബൽ തന്നെയായിരുന്നു. ഈ റിബലായിട്ട് മാത്രം നിന്ന് പരിചയമുള്ള മൂപ്പര് തന്നെ പറയും ചെയ്തു, എൻ്റെ രക്തം കുത്തിൽ ഞാനൊരു റിബലാണ്. റിബലായിട്ട് മാത്രം നിന്ന് പരിചയമുള്ള ഒരാൾ പാർട്ടി ഉണ്ടാക്കിയിട്ട് അത് വേണമെങ്കിൽ കേരള റിബൽ പാർട്ടി ആവാം എന്നല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിനപ്പുറത്തേക്ക് അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഒരു സംശയമുണ്ട്. പിന്നെ അൻവറിൻ്റെ പാർട്ടിയെ പറ്റി എനിക്ക് പിന്നെയും ഒരു സംശയമുള്ളത്, ഒന്നാമത് മൂപ്പർക്ക് ഫോക്കസ് പോയിട്ടുണ്ട്. മൂപ്പര് ഒരു സി പി എം കോൺഫ്ലിക്റ്റ് ആയിരുന്നു മൂപ്പര് പറഞ്ഞു തുടങ്ങിയിരുന്നെങ്കിലും പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടത് മൂപ്പര് യൂണിഫോമിനെതിരെയുള്ള ഒരു കോൺഫ്ലിക്റ്റാണ് എന്ന് തോന്നി. ഇപ്പോൾ മൂപ്പര് പോലീസിനെതിരാണ്, മൂപ്പര് കസ്റ്റംസിനെതിരാണ്, മൂപ്പര് പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനും എതിരാണ് ഏറ്റവും അവസാനമായിട്ട്.
അപ്പം ഈ പാർട്ടി പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞത് വന്നപ്പം പാർട്ടി പ്രഖ്യാപിക്കും അല്ലെങ്കിൽ പാർട്ടിയായിട്ട് മാറുമെന്ന് നടത്തുന്ന ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പിന്നെ പറയുന്ന ഒരു സംഭവമുള്ളത്, പിന്നെ ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് നടക്കുന്ന മുഴുവൻ മണ്ഡലങ്ങളിലും മത്സരിക്കുന്ന തരത്തിൽ അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിൽ ആയിരിക്കും പാർട്ടിയുടെ പ്രവർത്തനം എന്ന്. അങ്ങനെ ഒരു സംഘടന ഇപ്പോൾ പല പല സംഘടനകളും പുറത്തിട്ടുണ്ട്. ഇപ്പോൾ കിഫ പോലുള്ള പല സംഘടനകളും ഈ കുടിയേറ്റ മേഖലയിൽ ഈ പിന്നെ കുടിയേറ്റ മേഖലയിൽ കർഷക മേഖലകളിൽ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് നടക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്ന ഇത്തരം ചില പല സംഘടനകളുണ്ട്, കിഫ പോലുള്ള സംഘടനകളുണ്ട്. ഇനി അവരുമായിട്ട് വല്ല ധാരണയുണ്ടോ എന്ന് പോലും അന്വേഷിക്കേണ്ടതാണ് മൂപ്പരുടെ ഈ സ്ഥാനത്തിന്.
അല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം അൻവർ ചെന്നൈയിലാണുള്ളത്, ഡി എം കെയുമായി ചേർന്ന്.
പിന്നെ ചെന്നൈയിൽ പോയിട്ട് മൂപ്പര് ഡി എം കെ ആയിട്ടുമായിട്ടുള്ള സംസാരം. ഡി എം കെ എന്നൊക്കെ പറഞ്ഞാൽ മൂപ്പരുടെ മണ്ഡലത്തിൻ്റെ സവിശേഷത വെച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് കടന്നാൽ പിന്നെ ഈ ഗൂഡല്ലൂർ നീലഗിരി നീലഗിരി ഗൂഡല്ലൂർ താലൂക്കുകളിൽ അത് കേരളത്തിലല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഗൂഡല്ലൂർ കഴിഞ്ഞാൽ
കേരളത്തിൽ ഉള്ളിടത്തൊന്നും ഡി എം കൊണ്ട് വലിയതുമില്ല. പിന്നെന്താ വെച്ചാൽ വേണമെങ്കിൽ പിണറായി വിജയനെന്ന് പേടിപ്പിക്കാൻ പേടിപ്പിക്കാൻ പറ്റും. സാക്ഷാൽ സ്റ്റാലിൻ്റെ പാർട്ടിയുമായിട്ട് സഖ്യമുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പിണറായിൻ്റെ പാർട്ടിയെ പേടിക്കേണ്ടതില്ലല്ലോ എന്നായിരിക്കാം. ഏതായാലും ഈ തുടങ്ങിയ സമയത്തുള്ള ഒരു ഈ മൂവ്മെൻറ്റ് ആയിട്ട് തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ സി പി എം ഈ ഗവൺമെൻറ്റിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ, ആഭ്യന്തര വകുപ്പിനെ പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്നതിനെതിരെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങളും കണക്കുകളും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ ഉള്ളൊരു ഫോക്കസ് അൻവർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് എനിക്കതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരു ഫോക്കസ് ഇല്ലാതെ ഇനി പെട്ടെന്നൊരു ദിവസം ഒരു പാർട്ടിയായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് വന്നിട്ട് അതുകൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചിലപ്പം ഇത് പറ്റുമായിരിക്കും, ഈ തന്ത്രപരമായിട്ട് ചില സംഗതികൾ ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നാമത് രാജിവെക്കാൻ പറ്റും, അല്ലെങ്കിൽ അവിടുന്ന് അവരുടെ പിന്നെ സി പി എം പോളി അല്ല C P M parliamentary party നിയമസഭാ കക്ഷി അംഗമാണ് മൂപ്പര്, ആ അംഗമായ സ്ഥലത്താണ് മാറിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ കഴിഞ്ഞ തവണയാണെങ്കിൽ സി പി എം ടിക്കറ്റിലാണ് മത്സരിച്ച് ജയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കൂറുമാറ്റ നിരോധന നിയമവും പ്രശ്നങ്ങളൊക്കെ വരും എന്നുള്ളത് സി പി എമ്മിന് വേണമെങ്കിൽ നടപടിയെടുക്കാം. ആ നടപടി ഒഴിവാക്കാൻ വേണമെങ്കിൽ മൂപ്പർക്ക് മുൻകൂർ രാജിവെക്കാം. രാജിവെച്ച് അതിന് ശേഷം പാർട്ടി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ വരുമ്പം അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പിലും ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ വേണമെങ്കിൽ സി പി എമ്മിന് ബാക്കിയുള്ളവരുടെ മുഴുവൻ സഹായത്തോടെ, അല്ലെങ്കിലും ചിലപ്പം ഒരു പിന്നെ ഒരു ചതുഷ്കോണ മത്സരം വന്നാലൊക്കെ ചിലപ്പം സി പി എമ്മിനെ തോൽപ്പിക്കാനും ഒക്കെ പറ്റിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ പറയുന്ന പാർട്ടിക്ക് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോൾ പറയുന്ന ഈ പറയുന്ന വരാനുള്ള അവിടുത്തെ ഉപതെരഞ്ഞെടുപ്പ് വരുമെങ്കിൽ നിലമ്പൂരിൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതോടുകൂടിയിട്ട് ആ പാർട്ടിയുടെ ദൗത്യം തീർന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
അജിംസ്, കണ്ണൂരിൽ നിന്നൊരു പ്രമുഖ നേതാവ് ഒപ്പം കൂടുമെന്നാണ് അൻവർ പറയുന്നത്. ആരെയാണെന്ന് വല്ല സൂചനയുണ്ടോ? അങ്ങനെ ഉണ്ടാവുമോ ഇനി?
അത് ആരെ വേണമെങ്കിലും നമുക്ക് ഊഹിക്കാം. വേണമെങ്കിൽ ഇ പി ജയരാജനെ ഊഹിക്കാം, ആരെ വേണമെങ്കിലും കണ്ണൂരിൽ നിന്ന് ഊഹിക്കാം. പക്ഷെ അങ്ങനെ ആരും ഉണ്ടാവില്ല എന്നല്ല വി കെ സനോജ് പറഞ്ഞിരുന്നു, ഡി എഫ് I അധ്യക്ഷൻ. പാർട്ടി എന്ന് പറയുമ്പോൾ നാസർക്ക് അവിടെ വിശദീകരിച്ചല്ലോ, ഒരു പാർട്ടി എന്താണ്, എങ്ങനെയാണ് പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് എപ്പോഴും ഒരു ഐഡിയോളജി വേണം. നമ്മൾ ഈ നിലനിൽക്കുന്ന ഓൾഡ് പാർട്ടീസിനെ എടുക്കുക, അതായത് പഴക്കമുള്ള പാർട്ടികൾ, അതാണല്ലോ കൂടുതൽ കാലം ഓടിയ പാർട്ടികൾ. Congress, C P M, Muslim League, Kerala Congress, ഈ പാർട്ടികൾക്കൊരു കോർ ഐഡിയോളജി ഉണ്ട്.
ആ ഐഡിയോളജി ഉള്ളതുകൊണ്ടാണ് അത് നിലനിൽക്കുന്നത്. അത് അത് അവർ പിൻപറ്റുന്നുണ്ടോ, അതിൽ വെള്ളം ചേർക്കുന്നുണ്ടോ നമുക്ക് വേറെ കാര്യമാണ്. അവർക്ക് പറയാനൊരു ഐഡിയോളജി ഉണ്ടാവും, പിന്നെ ഒരു പരിപാടി ഉണ്ടാവും, ഒരു പാർട്ടി പ്രോഗ്രാം ഉണ്ടാവണം. അത് ഈ മൂന്ന് പാർട്ടികൾക്കുണ്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇല്ലാതെ അൻവറിൻ്റെ പാർട്ടി പ്രഖ്യാപനത്തിലുള്ള പ്രശ്നം നമ്മൾ മുമ്പ് അത് ചർച്ച ചെയ്തതാണ്. ഒന്ന്, അദ്ദേഹം ഒരു സെക്യുലർ പാർട്ടി ആയിരിക്കും എൻ്റെ പാർട്ടി എന്ന് അദ്ദേഹം ആദ്യമേ പറയുന്നുണ്ട്. അതായത് ഒരു മുസ്ലിം ലീഗിന് ബദലുണ്ടാക്കുകയല്ല ഞാൻ പോകുന്നത്, മലപ്പുറത്ത് നിന്നാണെങ്കിലും ലീഗിനൊരു ബദലല്ല, അതായത് കുറേ കൂടി സെക്യുലറായിട്ടുള്ള ഒരു സമുദായ പാർട്ടിയല്ല അദ്ദേഹം ലക്ഷ്യം വയ്ക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അപ്പോൾ സമുദായ പാർട്ടി അല്ലെങ്കിൽ എന്ത് വേണം? ഈ സമുദായ പാർട്ടി അല്ല, ഈ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണ്? ഇപ്പം ഇന്ന് ഇ എ സുഗു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ ആളുണ്ടല്ലോ, പഴയ ലോക്കൽ സെക്രട്ടറി, അദ്ദേഹം ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ ആർ എസ് എസിനെ ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് പ്രതിരോധിക്കുന്ന ഒരു പാർട്ടി ഡി എം കെ ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
പഴയ ബ്രാഞ്ച് ലോക്കൽ സെക്രട്ടറി
അപ്പോൾ അതൊരു ഇപ്പോൾ ഇന്ന് ഡി എം കെ നേതാക്കളെ കാണാൻ വേണ്ടി അൻവർ ചെന്നൈയിൽ പോയിരിക്കുന്നു. ആ പോസ്റ്റും കൂട്ടി വായിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അൻവറിൻ്റെ പാർട്ടിക്ക് ഒരു ഐഡിയോളജി വേണം എന്നുള്ളതാണ്. അതായത് സി പി എം മുന്നോട്ട് വയ്ക്കുന്ന ഐഡിയോളജി വെച്ചിട്ട് എന്തായാലും ആർ എസ് എസിന് ചെറുക്കാൻ പറ്റുന്നില്ലല്ലോ, സി പി എമ്മിന് അത് കഴിയുന്നില്ല എന്നുള്ളതാണ് അൻവറിൻ്റെ പരാതി. എങ്കിൽ ഡി എം കെ മുന്നോട്ട് വയ്ക്കുന്ന ദ്രാവിഡ രാഷ്ട്രീയം വെച്ചിട്ട് ആർ എസ് എസിന് ചെറുക്കാൻ പറ്റുമെന്നാണ് ആണോ നോക്കുന്നത്? അപ്പോൾ ഡി എം കെയുമായി കൈകോർക്കുന്നതിലൂടെ ആർ എസ് എസിനെതിരായ ഒരു ഐഡിയോളജി കൊണ്ടുവരാനാണോ? അത് കേരളത്തിൽ ഓടുമോ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
മലബാറിലോടും,
തമിഴ്നാട്ടിൽ മാത്രം എന്താണ് തമിഴ്നാട്ടിൽ മാത്രം സ്വീകാര്യമാവുന്ന ഒരു ഐഡിയോളജിയാണ് ദ്രാവിഡ രാഷ്ട്രീയം. അത് കേരളത്തിൽ ഓടുമോ? അങ്ങനെ പറ്റുമോ? ഞാൻ ഒരു ഒറ്റ ഒരു ഉദാഹരണം പറയാം.
പ്രത്യേകിച്ച് മലബാറിൽ.
സനാതനധർമ്മം പ്ലേഗ് പോലെ ഇറാഡിക്കേറ്റ് ചെയ്യേണ്ടതാണെന്ന് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു. ആ ഡയലോഗ് കേരളത്തിലൊന്ന് പറയാൻ പറ്റുമോ? തമിഴ്നാട്ടിലെന്ന് പറയാൻ പറ്റും, കേരളത്തിൽ പറയാൻ പറ്റുന്ന എനിക്ക് സംശയമുണ്ട്. കാരണം തമിഴ്നാട്ടിനേക്കാൾ കുറേ കൂടി ഹിന്ദുത്വ മൂല്യങ്ങളുള്ള സ്ഥലമാണ് കേരളം. കാരണം ബി ജെ പിക്ക് പത്ത് നാൽപ്പത് ലക്ഷം വോട്ടുള്ള സ്ഥലമാണ്, തമിഴ്നാട്ടിൽ അത്ര ഇല്ല, തമിഴ്നാട്ടിൽ അത്ര വേരോട്ടം ഇല്ല. അപ്പോൾ അത് തിരിച്ചടിക്കില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ആർ എസ് എസിനെതിരായ ഒരു പോരാട്ടത്തിൽ ഡി എം കെ കൂട്ടുപിടിച്ചാൽ കേരളത്തിൽ അതിനത്ര സ്വീകാര്യത കിട്ടുന്നൊരു ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ അണികളാണ്. ആരാണ് ഇതിൻ്റെ അണികൾ? ഇപ്പോൾ അൻവർ പലപ്പോഴും എന്താണ് ഗോൾ പോസ്റ്റിങ്ങിനെ മാറ്റി മാറ്റി വയ്ക്കുകയാണ്. ഒന്ന് ആർ എസ് എസിനെതിരായുള്ള പോരാട്ടത്തിൽ ഒരു ഗോൾ പോസ്റ്റ് വയ്ക്കുന്നു, പിന്നീട് അനിമൽ മാൻ കോൺഫ്ലിക്റ്റിൽ ഒരു ഗോൾ പോസ്റ്റ് വയ്ക്കുന്നു, മറ്റു പല കാര്യങ്ങളും പറയുന്നു. ഇതിൽ കൃത്യതയില്ല എന്നുള്ളൊരു പ്രശ്നം അദ്ദേഹത്തിനുണ്ട്. അതിലൊരു കൃത്യതയില്ല. ഒരു പക്ഷേ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അൻവറിൻ്റെ ഒരു ലിറ്റ്മ ലിറ്റ്മസ് ടെസ്റ്റ് ടെസ്റ്റായിരിക്കും. കുറഞ്ഞ പക്ഷം മലപ്പുറം ജില്ലയിലെങ്കിലും കുറച്ച് പഞ്ചായത്തുകൾ പിടിക്കാൻ കഴിയുമോ? അതൊരു ക്വസ്റ്റ്യനാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയണ്ടല്ലോ, ഞാനൊന്ന് ഫോൺ ചെയ്താൽ ഇരുപത്തഞ്ചിടത്ത് എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടും, ഇരുപത്തഞ്ച് പഞ്ചായത്തിലെങ്കിലും എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ അദ്ദേഹത്തിന് ഈ ഈ മേഖലയിൽ സ്വാധീനമുണ്ടെങ്കിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു മുന്നണിയുമായി, അതിപ്പോൾ ഞാൻ യു ഡി എഫ് എന്ന് തന്നെ പറയുന്നില്ല, ചിലപ്പോഴേക്ക് ഈ ഈ സീനൊക്കെ മാറി മാറി ഏതെങ്കിലും ഒരു മുന്നണിയുമായി അദ്ദേഹത്തിന് വിലപേശൽ നടത്താൻ കഴിയും. അങ്ങനെ ഒരു ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെ അതുകൊണ്ട് പി സി ജോർജിൻ്റെ ജനപക്ഷം പോലെ ഞാൻ അൻവറിൻ്റെ ഈ മൂവ്മെൻറ്റ് കാണുന്നില്ല. കാരണം പി സി ജോർജിൻ്റെ ജനപക്ഷത്തിനുള്ളതിനേക്കാൾ കൂടുതൽ ജനപിന്തുണ ഇതിനുണ്ട്.
ജനപിന്തുണ ഇല്ലെങ്കിൽ പോലും അൻവർ പറയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആളുകളുണ്ട്. അൻവറിൻ്റെ കോസിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് പല ബാഹ്യ ഘടകങ്ങളും, ലൈക്ക് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ പോലുള്ള ഒരു മഴവിൽ സഖ്യം കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അൻവർ പറയുന്നത് ജനങ്ങൾ മനസ്സിൽ ഉരുണ്ടുകൂടിക്കൊണ്ടുന്ന ഒരു സാധനത്തെ വെൻ്റ് ഔട്ട് ചെയ്യുകയാണ് അൻവർ ചെയ്തത്. അതുകൊണ്ടാണ് ആ പിന്തുണ കിട്ടുന്നത്. പാർട്ടി പ്രവർത്തകർക്ക്, പാർട്ടി പ്രവർത്തകരല്ലാത്തവർക്ക് ഈ സർക്കാരിനെ കുറിച്ച് തോന്നിയ ചില കാര്യങ്ങൾ അൻവർ ഉറക്കെ പറഞ്ഞു. ആളുകൾ ഗോസിപ്പ് പറയുന്ന കാര്യം അൻവർ മൈക്ക് കെട്ടി പറഞ്ഞു, അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അൻവർ പറയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ആളുകളുണ്ട്. അതിനെ അത് അവരെല്ലാവരും വന്ന് അൻവറിനെ വോട്ട് ചെയ്യുമെന്ന് വെച്ചാൽ അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ അൻവറിന് സ്വാധീനമുള്ള സ്ഥലങ്ങൾ അദ്ദേഹത്തിന് സ്വാധീനം ഉണ്ടാക്കാനുള്ള സമയമുണ്ട് ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ. അതിനെ ഇറങ്ങി പണിയെടുത്താൽ പറ്റും. നമ്മളങ്ങനെ വിചാരിക്കുന്ന ഒരു വലിയ പാർട്ടിയായിട്ട് വളരാൻ പോകുന്നില്ല. കാരണം നമുക്ക് ആർ എം പിയുടെ അനുഭവം കൂടി എടുക്കണമല്ലോ. അപ്പോൾ ആർ എം പിയെ സംബന്ധിച്ച് ആർ എം പിക്ക് ഒരു ഒരു ഐഡിയോളജി ഉണ്ടായിരുന്നു. എന്തായിരുന്നു? നിലവിൽ സി പി എം മുതലാളിത്ത ശക്തികൾക്ക് കീഴടങ്ങുന്നു എന്ന് വി എസ് അച്യുതാനന്ദൻ വിഭാഗം ഉയർത്തിയ ആരോപണത്തിൻ്റെ ചൂട് പിടിച്ചാണ് അത് ആ പാർട്ടി തുടങ്ങിയത്. അവിടുത്തെ ആ പഞ്ചായത്തിലെ അധികാര തർക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ പോലും അവർ പുറത്തേക്ക് പ്രസംഗിക്കുന്ന ഒരു ഐഡിയോളജി അതായിരുന്നു. അതിന് പോലും ആ വടകര വിട്ട് പുറത്തേക്ക് വ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ നമ്മൾ പാർട്ടികളുടെ അനുഭവം എടുത്തു നോക്കുമ്പോൾ. അപ്പോൾ ഗ്രാൻഡ് ഓൾഡ് പാർട്ടീസിനെതിരെ പോരാടാനാണ് അൻവറിൻ്റെ ശ്രമമെങ്കിൽ അൻവറിന് പരിമിതമായ വിജയങ്ങൾ നേടാൻ കഴിഞ്ഞേക്കാം. ചിലപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ കെ കെ രമ ഇരിക്കുന്നത് പോലെ അൻവറിന് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാൻ കഴിഞ്ഞേക്കാം. അല്ലാതെ ഒരു ഇതൊരു മൂവ്മെൻറ്റായി വരാൻ പോകുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഉയർന്നു വന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ സി പി എം തന്നെ പരിഹരിച്ച് C P M C P എമ്മിനെ തന്നെ സ്വയം നവീകരിക്കുകയും ഒരു ഒരു പുതിയ മുഖത്തോടുകൂടി അവർ അസംബ്ലി ഇലക്ഷനിലേക്ക് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമില്ലെന്ന് കണ്ടത് ഞാൻ.
തീർച്ചയായും അൻവർ ഉണ്ടാക്കുന്ന പാർട്ടിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിയും എന്ന ചോദ്യത്തിനപ്പുറം സി പി എമ്മിനും എൽ ഡി എഫിനും അദ്ദേഹത്തിൻ്റെ പാർട്ടി ഏതെല്ലാം നിലക്കുള്ള പരിക്കുണ്ടാക്കാൻ കഴിയും എന്നുള്ളതും കൂടി ഉറ്റുനോക്കേണ്ട ഒരു കാര്യമാണ്.